സംസ്ഥാനത്ത് വീണ്ടും ഡിജിറ്റൽ തട്ടിപ്പ്. കണ്ണൂർ മട്ടന്നൂരിൽ ഡോക്ടറിൽ നിന്ന് 4 കോടി തട്ടിയെടുത്ത ഓൺലൈൻ തട്ടിപ്പ് സംഘം പിടിയിൽ. വ്യാജ ട്രേഡിംഗ് ആപ്പിന്റെ മറവിലായിരുന്നു പണം തട്ടിപ്പ്. മറ്റൊരു സമാന തട്ടിപ്പിൽ കൊല്ലം കിളിക്കൊല്ലൂർ സ്വദേശിയിൽ നിന്ന് 1 കോടി 75 ലക്ഷം രൂപ തട്ടിയെടുത്തു. ഈ കേസിലും രണ്ട് കണ്ണൂർ സ്വദേശികൾ പിടിയിലായി.
ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്തുള്ള ഷെയർ ട്രേഡിംഗ് ആപ്പിന്റെ മറവിലുള്ള തട്ടിപ്പ് വ്യാപിക്കുകയാണ്. കണ്ണൂർ മട്ടന്നൂരിൽ ഡോക്ടറിൽ നിന്ന് 4 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ 2 പേർ അറസ്റ്റിലായി. ഡോക്ടറെ ട്രേഡിംഗ് വിവരങ്ങൾ നൽകുന്ന WhatsApp ചാറ്റിൽ ചേർത്താണ് തട്ടിപ്പിന് തുടക്കം. പിന്നീട് വിശ്വാസം ആർജിച്ചെടുത്ത ഡോക്ടറെ തട്ടിപ്പ് സംഘത്തിന്റെ ട്രേഡിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിച്ച ശേഷം നിക്ഷേപം സ്വീകരിച്ചു. പല ഘട്ടങ്ങളിലായാണ് ആപ്പിൽ പണം നിക്ഷേപിച്ചത്. യഥാസമയം ആപ്പിൽ ലാഭവിഹിതവും കാണിച്ചിരുന്നു. പിന്നീട് പണം പിൻവലിക്കാനാകാതായതോടെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞു. ഡോക്ടറുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ ചെന്നൈ സ്വദേശി മെഹബൂബ് ഷാ, എറണാകുളം സ്വദേശി റിജാസ് എന്നിവരാണ് പിടിയിലായത്. സമാന രീതിയിലുള്ള തട്ടിപ്പിൽ കൊല്ലം കിളികൊല്ലൂർ സ്വദേശിക്ക് നഷ്ടമായത് 1 കോടി 75 ലക്ഷം രൂപ. സഹോദരിയുടെ പേരിലുള്ള സ്വത്തുക്കൾ വരെ ആരുമറിയാതെ പണയപ്പെടുത്തിയാണ് യുവാവ് പണം നിക്ഷേപിച്ചത്. യുവാവിന്റെ പരാതിയിൽ സൈബർ പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് കണ്ണൂർ കാടാച്ചിറ സ്വദേശികളായ റഹീസും നാസിമും പിടിയിലായത്.
നമ്മളെ പൈസ പോകുന്ന ആൾക്കാരുടെ എല്ലാം അക്കൗണ്ട് ഇന്ത്യയിൽ തന്നെയുള്ള പല ബാങ്കുകളുടെ അക്കൗണ്ടിലോട്ടാണ് പൈസ പോകുന്നത്. ഒരു പൈസ നേരിട്ട് വിദേശത്തോട്ട് അയക്കുന്നില്ല. ഈ അക്കൗണ്ടുകളെന്ന് പറഞ്ഞാൽ അത് കളക്ട് ചെയ്യാൻ വേണ്ടി ഏജൻ്റുണ്ട്. അങ്ങനെ ഏജൻറ്റ് വഴി കളക്ട് ചെയ്ത അക്കൗണ്ടിലോട്ടാണ് പൈസ പോകുന്നത്. ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതലായിട്ട് അന്വേഷിക്കാനുണ്ട്.
കൊല്ലം സിറ്റി DCRB assistant commissioner നസീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കണ്ണൂർ ബ്യൂറോയ്ക്കൊപ്പം 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.